നമസ്കാരം. INFORMATION MEDIA യുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. സൗജന്യ ഗ- ഗവൺമെൻറ് ആരോഗ്യ ഇൻഷുറൻസ് കാർഡിനെ കുറിച്ചാണ് നോക്കാൻ പോകുന്നത്. ഓരോ വ്യക്തികൾക്കും അഞ്ച് ലക്ഷം രൂപ വരെ പരിരക്ഷ ലഭിക്കുന്ന സൗജന്യ ആരോഗ്യ ഇൻഷുറൻസ് കാർഡിനെ കുറിച്ച് കൂടുതൽ അറിയുന്നതിന് മുമ്പായി INFORMATION MEDIA യുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനലിൽ ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങളും വരുന്നതല്ല. ഗവൺമെൻറ് ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസ് വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് സേവനങ്ങൾ എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. സൗജന്യ ഗവൺമെൻറ് ആരോഗ്യ ഇൻഷുറൻസ് കാർഡിനെ കുറിച്ച് നമ്മൾ കഴിഞ്ഞ വീഡിയോസിലെല്ലാം നമ്മൾ പറഞ്ഞിരുന്നു. അതിൻ്റെ ആനുകൂല്യങ്ങൾ, അതുകൊണ്ടുള്ള ഉപകാരങ്ങൾ, അതില്ലാത്ത ഇല്ലാതാകുമ്പോഴുള്ള ബുദ്ധിമുട്ടുകളെല്ലാം കുറിച്ചും നമ്മൾ കഴിഞ്ഞ വീഡിയോസിൽ പറഞ്ഞിരുന്നു. ഏകദേശം പതിനഞ്ച് വർഷത്തോളം മുമ്പാണ് ഈ ഒരു പദ്ധതിയുമായി സർക്കാർ മുന്നോട്ട് വന്നത്. അന്ന് നമ്മളിപ്പോൾ സ്ക്രീനിൽ കാണുന്ന രൂപത്തിലുള്ള ഒരു ചിപ്പ് പതിച്ച ഒരു കാർഡായിരുന്നു അന്ന് നമുക്ക് ലഭിച്ചിരുന്നത്. അന്ന് ആ കാർഡ് ഒരു കുടുംബത്തിലെ അഞ്ചാളുകൾക്ക് ആനുകൂല്യം ലഭിക്കുന്ന രൂപത്തിലായിരുന്നു എടുത്തിരുന്നത്. ആ അഞ്ചാൾക്ക് ആളുകൾക്കും കൂടി അഞ്ച് ലക്ഷം രൂപയുടെ പരിരക്ഷയായിരുന്നു അന്ന് ലഭിച്ചിരുന്നത്. ആ കാർഡ് എടുത്ത വർഷത്തിൽ അല്ലെങ്കിൽ പിറ്റത്തെ വർഷങ്ങളിലെല്ലാം ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ചെറിയ ചെറിയ സഹായങ്ങൾ മാത്രമാണ് ലഭിച്ചിരുന്നത്. വലിയ രൂപത്തിലുള്ള സഹായങ്ങളോ അല്ലെങ്കിൽ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ നിന്നുള്ള ആനുകൂല്യങ്ങളോ ലഭിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ പിന്നീട് ആ കാർഡ് പുതുക്കാൻ പല ആളുകളും വൈമുഖ്യം കാണിച്ചു. പുതുക്കാൻ പുതുക്കേണ്ട സമയങ്ങൾ കറക്റ്റായി പുതുക്കിയില്ല. എന്നാൽ ചുരുക്കം ചില ആളുകൾ വർഷം വർഷം പുതുക്കി പോന്നു. ഓരോ വർഷവും അത് നമ്മുടെ അടുത്തുള്ള ക്യാമ്പുകളിൽ അല്ലെങ്കിൽ സ്കൂളുകളിൽ നിന്നായിരുന്നു അത് പുതുക്കാൻ അവസരമുണ്ടായിരുന്നത്. അങ്ങനെ അതൊരു എട്ട് വർഷത്തോളം അത് കറക്റ്റായി പുതുക്കി പോന്നു. രണ്ടായിരത്തി പതിനെട്ട് വർഷമായപ്പോഴേക്കും ഒരുപാട് ആളുകൾ ആ പദ്ധതിയിൽ നിന്നും പുറത്തായി. എല്ലാ കൊല്ലം പുതുക്കിയ ആളുകൾക്ക് മാത്രമാണ് പിന്നീട് അടുത്ത കൊല്ലം പുതുക്കാൻ സാധിക്കുക, ആനുകൂല്യങ്ങൾ ലഭിക്കുക. രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം ഓരോ വ്യക്തികൾക്കും ഒരു കാർഡ് ലഭിച്ചു. നമ്മുടെ ലാമിനേഷൻ ചെയ്തൊരു കാർഡായിരുന്നു, നമ്മുടെ ആധാർ കാർഡിലുള്ള ഫോട്ടോ രൂപത്തിലുള്ള കാർഡാണ് ലഭിച്ചിരുന്നത്. അന്ന് ഓരോ കുടുംബത്തിൽ നിന്നും എല്ലാ ആളുകൾക്കും, റേഷൻ കാർഡിൽ പേരുള്ള എല്ലാ ആളുകൾക്കും അതിൻ്റെ ആനുകൂല്യം ലഭിച്ചു. അതിനുശേഷമാണ് നമ്മുടെ നാട്ടിലുള്ള പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിലും ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിലും ഇതിൻ്റെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നത്. പ്രസവമടക്കമുള്ള കാര്യങ്ങൾക്ക് ഈ കാർഡുണ്ടെങ്കിൽ പതിനായിരവും ഇരുപതിനായിരം രൂപ നമുക്ക് ഇളവ് ലഭിക്കുന്ന രൂപത്തിലെത്തിയതിനു ശേഷമാണ് കൂടുതൽ ആളുകൾ ഈ കാർഡ് എടുക്കാൻ അവസരം അവസരത്തിന് വേണ്ടി കാത്തിരുന്നത്. എന്നാൽ അന്നൊന്നും ഈ കാർഡ് പുതിയത് എടുക്കാനോ അല്ലെങ്കിൽ കൂടുതൽ ആളെ ചേർക്കാനോ ഒന്നും സാധിക്കുമായിരുന്നില്ല. പിന്നീട് ചെറിയ ചെറിയ അപ്ഡേഷനുകൾ മാത്രമാണ് ഈ ഒരു കാർഡിൽ വന്നിട്ടുള്ളത്. ആദ്യം വന്ന അപ്ഡേഷൻ, കുടുംബത്തിൽ ആർക്കെങ്കിലും ഒരാൾക്ക് കാർഡുണ്ടെങ്കിൽ റേഷൻ കാർഡിൽ പേരുള്ള എല്ലാ ആളുകളെയും ഇതിൽ ചേർക്കാൻ സാധിക്കുമായിരുന്നു. നമുക്കൊരു കാർഡ് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ റേഷൻ കാർഡിലേക്ക് ആളെ ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് ആ കാർഡിൻ്റെ ആനുകൂല്യം ലഭിക്കുമായിരുന്നു. പിന്നീട് വന്നൊരു അപ്ഡേഷനാണ് നമുക്കിതിൽ തന്നെ നമുക്ക് തന്നെ ചെയ്യാൻ സാധിക്കുന്ന, നമുക്ക് നമ്മുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് തന്നെ ഇതിലേക്ക് ആഡ് ചെയ്യാൻ സാധിക്കുന്ന രൂപത്തിലുള്ള ഒരു ആപ്ലിക്കേഷൻ മറ്റും വന്നു. പിന്നീട് വന്നൊരു പിന്നീട് വന്നൊരു അപേ ഒരു അപേക്ഷയായിരുന്നു കാർഡ് പുതിയതെടുക്കാനുള്ള ഒരു അവസരമുണ്ടായിരുന്നു. എഴുപത് വയസ്സ് കഴിഞ്ഞ എല്ലാ ആളുകൾക്കും ഈ കാർഡിൻ്റെ ആനുകൂല്യം ലഭിക്കുന്ന രൂപത്തിൽ പുതിയ കാർഡ് എടുക്കാനുള്ളൊരു അവസരം വന്നിരുന്നു. അന്ന് ഒട്ടുമിക്ക ആളുകളും അക്ഷയ കേന്ദ്രങ്ങളിൽ നിന്നും അല്ലെങ്കിൽ തൊട്ടടുത്തുള്ള ഓൺലൈൻ സെൻ്ററുകളിൽ നിന്നും ഈ കാർഡ് എടുത്തിരുന്നു. ഇപ്പോഴിതാ പുതിയൊരു അപ്ഡേഷൻ കൂടി വന്നിരിക്കുകയാണ്.
അറുപത് വയസ്സ് കഴിഞ്ഞ എല്ലാവർക്കും ഈ കാർഡിൻ്റെ ആനുകൂല്യം വരുന്ന രൂപത്തിലാണ് ഇപ്പോൾ സർക്കാർ ആലോചിക്കുന്നത്. അതുപോലെ തന്നെ പത്ത് ലക്ഷം രൂപയുടെ സൗജന്യ ആരോഗ്യ ഇൻഷുറൻസ് കൂടി ഇതിന് ലഭിക്കുന്ന രൂപത്തിൽ ഇതിൻ്റെ അപ്ഡേഷൻ വരികയാണ്. സൗജന്യ ആരോഗ്യ ഇൻഷുറൻസ് ആവശ്യമുള്ള ആളുകൾ കാത്തിരിക്കുക. അടുത്ത മാസങ്ങളിലെ പിറ്റത്തെ മാസങ്ങളിലായിരിക്കും ഇതിൻ്റെ അപ്ഡേഷൻ വരിക. ആ സമയങ്ങളിൽ നിർബന്ധമായിട്ടും അറുപത് വയസ്സ് കഴിഞ്ഞ എല്ലാ ആളുകളും, അവർക്ക് നിലവിൽ കാർഡില്ലാത്ത ആളുകൾക്ക് മാത്രം, ഇപ്പോൾ കാർഡുള്ള കയ്യിൽ കാർഡുള്ള ആളുകൾ ഇത് എടുക്കേണ്ട ആവശ്യമില്ല. അല്ലാതെ കാർഡ് പുതുക്കാൻ സമയം കിട്ടാതെ പുതുക്കാത്തത് കൊണ്ട് അല്ലെങ്കിൽ മറ്റെന്തെല്ലാം കാരണം കൊണ്ട് കാർഡ് ലഭിക്കാത്ത ആളുകളുണ്ട്. അവർക്ക് വെള്ള നീല കാർഡുകളൊന്നും നോക്കാതെ തന്നെ അവർക്ക് അതിന് ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതാണ്. ഏതായാലും വരും മാസങ്ങളിൽ തന്നെ ഇതിൻ്റെ കൂടുതൽ അപ്ഡേഷൻ നമുക്ക് അറിയാൻ സാധിക്കും. അതിനുമുമ്പായി തന്നെ നമ്മുടെ ആധാർ കാർഡെല്ലാം റെഡിയാക്കി വെക്കുക. നമ്മൾ എല്ലാ വീഡിയോസിലും പറയുന്നതാണ്, ഒരുപാട് ആളുകൾ ആധാർ കാർഡുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ബുദ്ധിമുട്ട് അനുഭവ അനുഭവപ്പെടുന്നത് കൊണ്ടാണ് നമ്മൾ ആധാർ കാർഡിൻ്റെ വിഷയം എല്ലാ വീഡിയോസിലും നമ്മൾ പറയുന്നത്. നമ്മൾക്ക് വാട്സപ്പിൽ വരുന്ന മെസ്സേജുകൾ ചിലപ്പോൾ പെൻഷൻ ലഭിക്കുന്നില്ല, അല്ലെങ്കിൽ ആരോഗ്യ ഇൻഷുറൻസ് കാർഡ് ലഭിക്കുന്നില്ല, റേഷൻ കാർഡ് മസ്റ്ററിങ് ചെയ്യാൻ സാധിക്കുന്നില്ല, അങ്ങനെ ഒരുപാട് ആളുകൾ ഒരുപാട് ബുദ്ധിമുട്ടുകൾ പറയാറുണ്ട്. അവരുടെ എല്ലാം കാര്യങ്ങൾ നമ്മൾ ഓൺലൈൻ ചെക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് അത് കാണാൻ സാധിക്കുന്നത് അവരുടെ ആധാർ കാർഡിൽ വന്ന പ്രശ്നങ്ങൾ കൊണ്ട് തന്നെയാണ്. ആധാർ കാർഡ് എല്ലാ സമയങ്ങളും കറക്റ്റായി പുതുക്കി, അഡ്രസ്സുകൾ തിരുത്തി, പേരുകൾ പേരുകൾ തിരുത്തി, ഡേറ്റ് ഓഫ് ബർത്ത് ശരിയാക്കി, ഫോട്ടോ മാറ്റി തന്നെ കൊണ്ട് നടക്കുക. അതുപോലെ തന്നെ അതിലെ ഫോൺ നമ്പറുകളും കാര്യങ്ങളും എല്ലാം റെഡിയാക്കി വെക്കുക. എങ്കിൽ മാത്രമാണ് ഇങ്ങനെയുള്ള ഗവൺമെൻറ് ആനുകൂല്യങ്ങളും അറിയിപ്പുകളും വരുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഇങ്ങനെ ആനുകൂല്യങ്ങൾക്ക് പോകുന്ന സമയങ്ങളിൽ നമ്മൾ ചെല്ലുന്ന അക്ഷയ കേന്ദ്രങ്ങളിലായാലും ശരി, അല്ലെങ്കിൽ ഇതിൻ്റെ ക്യാമ്പുകളായാലും ശരി, നല്ല തിരക്കായിരിക്കും. അവിടെ നിന്ന് നമ്മുടെ ആധാർ കാർഡ് എഡിറ്റ് ചെയ്യാനോ പുതുക്കാനോ ചിലപ്പം സാധിക്കുകയില്ല. പിന്നീട് നമ്മളിത് ഇത് റെഡിയാക്കി വരുന്ന സമയമാകുമ്പോഴേക്കും ഇതിൻ്റെ കാലാവധിയും അവസാനിച്ചിട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. എല്ലാ കാര്യങ്ങൾക്കും പോകുന്നതിന് മുമ്പായി തന്നെ നമ്മുടെ ആധാർ കാർഡ്, അതുപോലെ തന്നെ നമ്മുടെ നികുതി ഷീട്ട്. ഒരുപാട് ആളുകൾക്ക് വരുന്ന ബുദ്ധിമുട്ട് മറ്റൊരു ബുദ്ധിമുട്ടാണ് നികുതി. നമ്മൾ ആവശ്യമുള്ള സമയങ്ങളിൽ മാത്രമല്ല അടയ്ക്കേണ്ടത്. നമ്മുടെ സ്ഥലത്തിൻ്റെയും വീടിൻ്റെയും നികുതി എല്ലാ വർഷവും അടയ്ക്കേണ്ട കാര്യമാണ്. നമ്മൾ ഒരാവശ്യം വരുന്ന സമയത്ത് നമ്മൾ പോയി ചിലപ്പോൾ നമുക്ക് ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടേക്കാം. അതെല്ലാം അതിൻ്റെ കറക്റ്റ് സമയത്തിൽ തന്നെ ചെയ്യാൻ ശ്രമിക്കുക. ആവശ്യം വരുന്നതിന് മുമ്പ് തന്നെ നമുക്ക് പിന്നീട് ആവശ്യം വരുമെന്ന് മനസ്സിലാക്കി നികുതിയായാലും ശരി, ആധാർ കാർഡായാലും ശരി, എല്ലാ കാര്യങ്ങളും മുൻകൂട്ടി തന്നെ തയ്യാറാക്കി വെക്കുക. ഈ സമയങ്ങളിൽ അക്ഷയ കേന്ദ്രം നല്ല തിരക്ക് കുറവുള്ള സമയമാണ്. ഇനി അങ്ങോട്ട് അക്ഷയ കേന്ദ്രങ്ങൾ നല്ല തിരക്കായിരിക്കും. S L C result, plus two plus two result, plus one admission, കുട്ടികളുടെ സ്കോളർഷിപ്പ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, കോളേജുകളുടെ അഡ്മിഷൻ, അവരുടെ സ്കോളർഷിപ്പ് സംബന്ധമായിട്ടുള്ള നല്ല തിരക്കായിരിക്കും ഇനി അങ്ങോട്ട് അക്ഷയ കേന്ദ്രങ്ങളിൽ. അതിനുമുമ്പായി തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ റെഡിയാക്കി വെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.